മാധ്യമപ്രവർത്തക ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നതിനു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. സംസ്ഥാനത്ത് ഉടനീളം പ്രതിഷേധങ്ങളും പാർട്ടിക്കുള്ളിലെ തന്നെ സമ്മർദ്ദത്തിനും പിന്നാലെ രാഹുൽ ഒരു മണിയോടെ തന്റെ വീട്ടിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജി പ്രഖ്യാപിച്ചത്. രാഹുലിന്റെ രാജിക്കായി എ ഐ സി സിയും സമ്മർദ്ദം ചെലുത്തിയിരുന്നതായി നേരത്തെ വാർത്തകൾ പുറത്തുവന്നിരുന്നു. രാഹുൽ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാനത്തുടനീളം ഡിവൈഎഫ്ഐയും യുവമോർച്ച പ്രവർത്തകരും കോഴിയെ ഉയർത്തി പ്രതിഷേധിച്ചു. പ്രസ്ഥാനത്തിന് നേതൃത്വമുള്ള എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം വരെ രാജിവെക്കാൻ ആരും എന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല. തനിക്കെതിരെ എന്തെങ്കിലും പരാതി നൽകിയിട്ടുണ്ടെന്ന് വി ഡി സതീശൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്നലെ മുൻ മാധ്യമപ്രവർത്തക കൂടിയായിരുന്ന നടി യുവ നേതാവിനെതിരെ ഗൗരവകരമായ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വന്നതിനു പിന്നാലെയാണ് രാഹുൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചത്. രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്നയാളാണ് ഞാൻ. അവിടെ എന്റെ നിരപരാധിത്വം തെളിയിക്കും. ഗർഭഛിദ്രം നടത്താൻ നിർബന്ധിച്ചു എന്ന പരാതി വന്നിട്ടില്ല. പരാതി കൊടുക്കട്ടെ, അപ്പോൾ നോക്കാമെന്നും പറഞ്ഞു. ആ യുവനടി എന്റെ അടുത്ത സുഹൃത്താണ്. അവർ എന്നെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർ എന്റെ പേര് പറഞ്ഞിട്ടില്ല. അവരുമായി നല്ല സൗഹൃദം ഇപ്പോഴുമുണ്ട്. നാളെയും അവർ നല്ല സുഹൃത്താണ്. അവരുമായി ഇപ്പോഴും നല്ല കമ്മ്യൂണിക്കേഷൻ ഉണ്ട്. ഞാൻ ഈ നിയമ സംവിധാനത്തിനോ ഭരണഘടനയ്ക്കോ വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. പരാതി ആർക്കും കൊടുക്കാമെന്നും തനിക്കെതിരെ പുറത്തുവന്ന ഓഡിയോ വ്യാജമായി നിർമ്മിച്ചതാകാമെന്നും പറഞ്ഞു. സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതരമായ ആക്ഷേപമുള്ളപ്പോൾ അത് ചർച്ച ചെയ്യപ്പെടേണ്ട ഈ സമയത്ത് തനിക്കെതിരെ പരാതി പോലും വന്നിട്ടില്ലാത്ത സാഹചര്യത്തിൽ ബോധപൂർവമായി വാർത്തകൾ ചെയ്യുന്ന ചില മാധ്യമങ്ങൾ അതിനെ വഴിതിരിച്ചുവിടാൻ ശ്രമിക്കുകയാണ്. പാർട്ടി പ്രവർത്തകർ സർക്കാരിനെതിരെ അഗ്രസീവാകുന്ന കാലത്ത് അതിനെ മറയ്ക്കാൻ നടത്തുന്ന ശ്രമമാണ് ഇതെന്നും പറഞ്ഞു. ഹണി ഭാസ്കറിന് താൻ അശ്ലീല ചാറ്റ് നടത്തിയെന്ന് ആക്ഷേപമുണ്ടെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം. അവരെക്കുറിച്ച് താൻ ആരോടെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതിന്റെ തെളിവുകൾ പുറത്തുവിടട്ടെ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. സൈബർ ഇടത്തിൽ തനിക്കെതിരെ മറ്റ് അനേകം പരാതികൾ ഉയരുന്നുണ്ട്. അതിനെല്ലാമെതിരെ കേസിന് പോകാൻ പോയാൽ അതിനെ നേരം കാണൂ എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി.